ദിലീപിന്റെ അറസ്റ്റിനു ശേഷം നടി കാവ്യമാധവനെ അമ്മയും പോലീസ് ചോദ്യം ചെയ്തതായി സ്ഥിരീകരിക്കാത്ത വാർത്തകളുണ്ട്. എന്നാൽ അതിനിടെ കാവ്യമാധവൻ ഒളിവിൽ പോയിരിക്കുകയാണെന്ന് വാർത്തകൾ പ്രചരിക്കുകയാണ്. അതിനിടെ കാവ്യമാധവൻ കണ്ണൂരിലുണ്ടെന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. കാവ്യയും അമ്മയും കാവ്യയുടെ ബന്ധുവീട്ടിലാണ് ഉണ്ടായിരുന്നത്. കണ്ണൂരിലെ പ്രശസ്തമായ ക്ഷേത്രം രാജേശ്വര ക്ഷേത്രത്തിൽ പോവാനായിരുന്നു കാവ്യയുടെ കുടുംബം കണ്ണൂരിൽ എത്തിയത്. എന്നാൽ ക്ഷേത്രദർശനത്തിന് kavya പോയിരുന്നില്ല. വഴിപാടുകൾക്കും മറ്റുമായി കാവ്യയുടെ പിതാവ് മാധവനും മാതാവ് ശ്യാമളയുമായിരുന്നു ക്ഷേത്രത്തിലെത്തിയിരുന്നത്. രാജരാജേശ്വരി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പൊന്നിൻകുടം സമർപ്പിക്കലാണ്. കാവ്യയുടെ കുടുംബം അവിടെ നിന്നും പൊന്നിൻകുടം സമർപ്പിച്ചതായിട്ടാണ് വാർത്തകൾ. എന്നാൽ അവിടുന്ന് രസീതെടുത്തത് കാവ്യയുടെയും അമ്മയുടെയും പേരിൽ മാത്രമായിരുന്നെന്നാണ് വിവരം. കാവ്യയുടെ കുടുംബം കാവ്യയ്ക്ക് വേണ്ടി മാത്രം വഴിപാട് നടത്തിയെന്ന വാർത്തകൾ വരുന്നതിന് പിന്നാലെ കസ്റ്റഡിയിലായിരിക്കുന്ന ദിലീപിനെ അവരും കൈവിട്ടോ എന്നും വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. dileep അറസ്റ്റിലാവുന്നതിന് മുൻപ് കാവ്യയും ദിലീപും കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ക്ഷേത്രം ദർശനം നടത്തിയിരുന്നു. തൊട്ട അടുത്ത ദിവസം dileep ഒറ്റയ്ക്ക് aluva യിലെ ഒരു ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയിരുന്നു. ഇനി ദൈവവും കൂടെ കൈവിട്ടാൽ ദിലീപിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്.